നമസ്കാരം. ജ്യോതിഷത്തിന്റെ ഉള്ളറിവുകൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളോടൊപ്പമുള്ളത് പ്രശസ്ത ജ്യോതിഷാചാര്യൻ ശ്രീ കെ വി സുഭാഷ് തന്ത്രികളാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സർ. സർ, നമ്മളിന്ന് സംസാരിക്കുന്നത് ബാധാദോഷം, അങ്ങനെ ഒരു സങ്കല്പമുണ്ടോ, എന്താണത് എന്നൊക്കെ ഒന്ന് വിശദീകരിക്കാമോ?
അതായത് നമ്മൾ മുമ്പ് എല്ലാ എപ്പിസോഡിലും പറഞ്ഞിരുന്നു, നെഗറ്റീവ് എനർജികൾ നമ്മളുടെ പിന്നാലെ നമ്മൾ മുമ്പോട്ട് കുതിക്കുമ്പോൾ പിന്നിൽ നിന്ന് വലിക്കുന്ന ആ ശക്തികൾ അതിനെ ഒഴിവാക്കി കളയണം, അല്ലെങ്കിൽ ആവാഹിച്ച് കളയണം. അപ്പോൾ ഈ പറഞ്ഞ നെഗറ്റീവ് എനർജികൾ എന്ന് നമ്മൾ പറയുന്നതാണ് ബാധാദോഷങ്ങൾ എന്ന് പറയുന്നത്. അതായത് ബാധ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരാൾ നമ്മുടെ പിന്നാലെ ബാധയായിട്ട് കൂടി എന്ന് പറയും. ഇപ്പോൾ നമ്മൾ സുന്ദരിയാണെങ്കിൽ റോട്ടിലൂടെ പോകുന്ന സമയത്ത് നമ്മുടെ പിന്നാലെ ഒരു പയ്യൻ ശല്യം ചെയ്തു വരുന്നു, അത് ശരിക്കൊരു ബാധയാണ്. അതായത് നമ്മളെ ഉപദ്രവിക്കാനായിട്ട് പിന്നാലെ വരുന്നത്. അത് അതേപോലെ നമ്മളുടെ ജീവിതം നല്ല വഴിയിലേക്ക് പോകാതെ ഈ നെഗറ്റീവ് എനർജി നമ്മളെ ചുറ്റിക്കുന്നു. അതാണ് അപ്പോൾ ശരിക്കും ബാധ എന്ന് പറയുന്നത്. അപ്പോൾ ബാധയിൽ വരുന്ന ദേവതാ സങ്കല്പങ്ങൾ, ചാത്തൻ എന്ന് പറയുന്ന സങ്കല്പം ബാധയിൽ വരും. അതേപോലെ ചൊവ്വ എന്ന് പറയുന്ന സങ്കല്പം, ഈ ചൊവ്വ എന്ന് പറയുന്നത് ശരിക്കും ഭദ്രകാളി സങ്കല്പം തന്നെയാണ്. ചൊവ്വ എന്ന് പറയുന്ന സങ്കല്പം ബാധയിൽ വരും. അതേപോലെ ഘണ്ടാകർണൻ എന്ന് പറയുന്ന സങ്കല്പം ബാധയിൽ വരും. വീരഭദ്രൻ ബാധയിൽ വരും. സർപ്പം ബാധയിൽ വരും. അങ്ങനെ ഏത് മൂർത്തികൾ വേണമെങ്കിലും, അതായത് മഹാവിഷ്ണു വരെ നമുക്ക് ബാധയിൽ വരും, ഭഗവാൻ ബാധയിൽ വരും. അപ്പോൾ ഏത് മൂർത്തി വേണമെങ്കിലും ബാധയിൽ വരാം. അപ്പോൾ ചില മൂർത്തികൾ ബാധയിൽ വന്നാൽ അത് ചില ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് കഴിഞ്ഞാൽ ആ ബാധ അങ്ങ് ബന്ധം വിട്ടുപോകും.
മാറിപ്പോകും.
അതേ സമയത്ത് ക്ഷുദ്രം ചെയ്യിച്ചിട്ട് വരുന്ന മൂർത്തികളാണ് ബാധയിൽ വരുന്നതെങ്കിൽ അതിനെ പൂജാപരിഹാരത്തിലൂടെ ആവാഹിച്ച് ഒഴിവാക്കിയാൽ മാത്രമേ മാറിപ്പോവുകയുള്ളൂ. അപ്പോൾ ബാധാദോഷങ്ങളെന്ന് പറയുമ്പോൾ ചില യുക്തിവാദികൾ പറയും ഇതെല്ലാം വെറും തട്ടിപ്പാണ്, ഇതൊന്നും സമൂഹത്തിൻ്റെ ഉറക്കം കെടുത്താൻ വേണ്ടിയിട്ട് ഓരോ ആചാര്യന്മാർ തന്ത്രങ്ങൾ മെനഞ്ഞുണ്ടാക്കുന്ന കഥകളാന്ന് പറയും. അപ്പോൾ നമുക്ക് അവരോട് പറയാനുള്ളത്, ജീവിതത്തിൽ എങ്ങും എത്താതെ വിഷമിച്ച് നിൽക്കുന്ന ഒരു സമൂഹത്തിനെ നേർവഴിക്ക് നയിച്ച് നല്ല രീതിയിൽ ജീവിക്കുന്ന ഒത്തിരി പേര് നമ്മുടെ പിന്നിലുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ജീവിതം വഴിതിരിച്ചു വിടാൻ നമുക്ക് സാധിച്ചത് നമ്മളീ പറയുന്ന ബാധാദോഷങ്ങൾ ഒഴിവാക്കി കൊടുത്തുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അവർ അതിൻ്റെ നന്ദി സൂചകമായിട്ട് അവരടുത്ത അവരുടെ സ്വന്തം ബന്ധങ്ങളിലുള്ളവരെയൊക്കെ കൊണ്ടുവരുന്നു. അതായത് എന്താണെന്ന് വെച്ചാൽ, ഒരു നല്ല രീതിയിൽ പ്രൊഫഷൻ കൈകാര്യം ചെയ്യുന്ന ഒരു മാനേജർ തസ്തികയിലിരുന്ന ഒരു യുവാവിനെ അയാൾക്ക് ഈ ബാധാദോഷം കയറിയിട്ട് കുടുംബജീവിതം, ഭാര്യ ഭർത്തൃ ബന്ധം വരെ തകരാറിലാവുകയും ഒരു ഫോൺ കോളുകൾ പോലും നേരെ ചൊവ്വേ ലഭിക്കാതെ വരികയും ചെയ്തിട്ടുണ്ട്.
ഈ അടുത്ത കാലത്തുണ്ടായൊരു സംഭവമാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ ഈ ബാധാദോഷമൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ അവരുടെ കുടുംബജീവിതത്തിൽ, അതായത് അമ്മായിയമ്മ, മരുമകൾ, ഭർത്താവ്, ഭർത്താവ് എന്ന് പറഞ്ഞാൽ മകൻ, അവരൊക്കെ ആയിട്ട് പരസ്പരം, അവർ എഡ്യൂക്കേറ്റഡ് ഫാമിലിയാണ്, പക്ഷേ എന്തോ പരസ്പര ബന്ധമില്ലാത്ത രീതിയിലുള്ളൊരു ജീവിതമായിരുന്നു വർഷങ്ങളോളം.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഈ ശക്തികളൊക്കെ നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞപ്പോൾ അവരുടെ ജോലിയിൽ ഉയർച്ച വരികയും അവരുടെ കുടുംബജീവിതത്തിന് വളരെ ഈടും ഭാവവും ലഭിക്കുകയും ചെയ്തു.
ഉം.
അപ്പോൾ അവരെല്ലാം അത് വളരെ, അതായത് ഈ പറഞ്ഞ കുടുംബം എന്ന് പറഞ്ഞാൽ ഭാര്യ ലെക്ചററാണ്.
ഉം.
അപ്പോൾ അവരെ സംബന്ധിച്ച് ഇതൊക്കെ ഒരു മിറക്കിൾ പോലെയാണ് അവർക്ക് തോന്നിയത്. കാരണം അവർ പറഞ്ഞത് ഞങ്ങളുടെ ജീവിതത്തിൽ അവർ വേറെ സ്റ്റേറ്റിലായിരുന്നു, അവിടെ നിന്ന് ഇങ്ങനെയുള്ള കർമ്മം ചെയ്തു കൊടുക്കുന്ന രീതിയൊന്നും അവർ കണ്ടിട്ടില്ല. അവിടെയൊക്കെ സാധാരണ ഈ നമ്മളിവിടെ ഗ്രഹനില നോക്കിയിട്ട് കാണിക്കുന്ന പോലെ അങ്ങനെ ഇങ്ങനെയെന്ന് പറയുന്ന ഒരു സംഭവമുള്ളൂ, അല്ലാതെ കണ്ടിട്ട് ഇതിൻ്റെ പരിഹാര വിധികളൊന്നും അവിടെ ഇല്ല.
ഉം.
അപ്പോൾ ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവരെ സംബന്ധിച്ച് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഇത്രയും കാലം ഇതിന് മുമ്പ്, അതായത് ഇപ്പോൾ എത്തിയതിനേക്കാൾ ഒരു നാലഞ്ച് കൊല്ലം മുമ്പ് എത്താൻ പറ്റിയിരുന്നെങ്കിൽ, അത് കഴിഞ്ഞു പോയതിനെക്കുറിച്ച് നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല. എന്നാലും അവർ ചെറിയ ദമ്പതികളാണ്. ചെറിയ ദമ്പതി എന്ന് പറഞ്ഞാൽ അധികം പ്രായമാവാത്ത ഒരു അൻപതിൽ താഴെ പ്രായമുള്ള ദമ്പതികളാണ്. അപ്പോൾ അവരിപ്പോഴെങ്കിലും ഇതിലെത്താൻ പറ്റിയതിലുള്ള ചാരിതാർത്ഥ്യത്തോടുകൂടി ഇന്ന് സ്മരിക്കുന്നവരുണ്ട്.
ഉം.
അപ്പോൾ പിന്നെ ഈ ഈ ബാധയിൽ തന്നെ ഒടി എന്ന് പറയുന്നൊരു ബാധാദോഷമുണ്ട്. ഒടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലക്ഷണം എന്താണെന്ന് വെച്ചാൽ കൈകാല് വേദന, ശരീരം വേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക, വിട്ടുമാറാത്ത തലവേദന, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ പുറത്ത് കാണിക്കും. അപ്പോൾ ഇത് ആശുപത്രിയിലൊക്കെ പോയിട്ട് ഒത്തിരി ട്രീറ്റ് ചെയ്ത് ചിലർ പറയും രോഗം കണ്ടെത്താൻ പറ്റില്ല, അങ്ങനെയുള്ള രീതിയിലൊക്കെ ചികിത്സിച്ചിട്ട് ഒരു നിവൃത്തിയില്ല എന്ന് പറയും.
ഉം.
അപ്പം ഇങ്ങനെ നമ്മളുടെ അടുത്തൊക്കെ വന്നു പോയിട്ടൊരു ഏതാണ്ട് എഴുപത്തെട്ട് വയസ്സുള്ള ഒരു കസ്റ്റംസ് ഓഫീസറും ഭാര്യയും പരിഹാരത്തിന് വന്നു.
ഉം. ഉം.
പരിഹാരമൊക്കെ കഴിഞ്ഞ് ആ സ്ത്രീ ഏതാണ്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ വിളിച്ചു, ഇദ്ദേഹത്തെ ചികിത്സ തുടങ്ങിയിട്ട് വർഷങ്ങളായി, എപ്പോൾ നോക്കിയാലും തലയ്ക്കാണ് സ്കാൻ എടുക്കുന്നത്. ഇദ്ദേഹം തലയിലിങ്ങനെ കൈവച്ചിട്ട് അമ്മയെ അമ്മയെന്ന് വിളിക്കലാണ്. നമ്മളുടെ പൂജാപരിഹാരം കഴിഞ്ഞ് പോയി പതിനഞ്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും സ്കാൻ ചെയ്യാൻ ചെന്നപ്പോൾ ഇവർക്കൊരു ഉൾവിളി പോലെ ഇവർ പറഞ്ഞു ശരിക്കും ഒന്ന് സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്തപ്പോഴാണ് തണ്ടലിനായിരുന്നു കംപ്ലൈൻറ്റ്.
ഓ ശരി.
തണ്ടലിൻ്റെ കണ്ണി അകന്നിട്ടാണ് അദ്ദേഹം അമ്മയമ്മയെന്ന് വിളിച്ചത്.
ഓ ഇങ്ങനെ.
അപ്പോൾ ഡോക്ടർ തലകുത്തി മറിഞ്ഞിട്ടും തലയിലാണ് സ്കാൻ നടക്കുന്നുള്ളൂ.
ഓ.
ഈ ഭാഗത്തേക്ക് ശ്രദ്ധിക്കുകയോ ഇവിടെ സ്കാൻ ചെയ്തിട്ട് കണ്ടെത്തുകയോ ചെയ്തില്ല.
ഓ.
ഈ പൂജാപരിഹാരം കഴിഞ്ഞ് ചെന്നപ്പോഴാണ് ഈ ഒടി എന്ന് പറഞ്ഞ സംഭവം ഉച്ചാരണം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അവരിത് കണ്ടെത്തിയത്.
ഉം.
അപ്പോൾ അവരൊക്കെ ഞങ്ങളീ പറയുന്ന പല കാര്യങ്ങളും നമ്മുടെ കസ്റ്റമർ നമ്മളെ പിന്നീട് വിളിച്ച് പറയുന്നതാണ്. അതായത് അവർ പരിഹാരം കഴിഞ്ഞ് പോയിട്ട് ഇതിൻ്റെ ഒരു ടൈം എന്ന് പറഞ്ഞാൽ ഇരുപത്തേഴ് ദിവസം മുതൽ എൺപത്തൊന്ന് ദിവസത്തിനുള്ളിലാണ് പരിഹാരം കഴിഞ്ഞാൽ അതിൻ്റെ സമ്പൂർണ്ണതയിലേക്ക് വരും.
ഉം.
അപ്പോൾ ഈ ഒടിയൊക്കെ ഉച്ചാരണം ചെയ്ത് കഴിഞ്ഞാൽ ഏഴ് ദിവസം നാൽപ്പത് വെള്ളത്തിലൊക്കെ കുളിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എഫക്ഷനൊക്കെ വിട്ടിട്ട് പിന്നീട് ഇവർക്ക് ഈ അസ്വസ്ഥതയൊക്കെ വിട്ടുപോകും, തലവേദന മാറും, കൈകാല വേദന എല്ലാം മാറും.
ഉം.
അത് ചികിത്സ ഫലിക്കാത്തവർക്കാണെങ്കിൽ ചികിത്സ ഫലിക്കും. അപ്പോൾ ആ സമയങ്ങളിൽ കസ്റ്റമറാണ് നമ്മൾ വിളിച്ച് പറയുന്നത് ഇങ്ങനെയുള്ള മിറക്കിൾ ഉണ്ടായി, ഞങ്ങൾക്കറിയാം മിറക്കിൾ സംഭവിക്കുന്നുള്ളത്.
ഉം.
അപ്പോൾ അവരൊക്കെ ഈ ഡോക്ടർ, അതായത് ഡോക്ടർ വന്നിട്ട് പോയിട്ട് അവർ പറയുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ സമൂഹത്തിൽ ഇങ്ങനെയുള്ള അതായത് ഈ ബാധാദോഷങ്ങൾ എന്ന് പറയുന്ന സാധനം ഇല്ല എന്ന് പ്രചരിപ്പിക്കുന്നവരോട് നമുക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഡോക്ടേഴ്സായാലും എൻജിനീയേഴ്സായാലും അല്ലെങ്കിൽ സി ചാർട്ടേഡ് അക്കൗണ്ടൻറ്റുമാരായാലും സമൂഹത്തിൻ്റെ സൈക്കാട്രിസ്റ്റ് ആയാലും, ഈ സൈക്കാട്രിസ്റ്റൊക്കെ വന്നിട്ട് പറയുന്ന അവർ പറയുന്നത് ഇങ്ങനെയുള്ള മേഖലകളിൽ കൈകാര്യം ചെയ്യാൻ കഴിവുള്ളവരെ സമൂഹം ശരിക്കും കണ്ടെത്തി വളർത്തണമെന്ന് തന്നെ പറയുന്നത്. അപ്പോൾ അവർ പറയുന്നത് ഇതിൽ പ്രാഗൽഭ്യമുള്ളവരെ കണ്ടെത്താൻ പറ്റാതെ ജീവിതം തുലയ്ക്കുന്നവരുടെ അവസ്ഥ പരിതാപകരം എന്നല്ലാതെ കണ്ടിട്ട് ഒരിക്കലും നമുക്ക് വേറെ ഒന്നും പറയാൻ പറ്റില്ല.
എന്ത് പറയാൻ?
കാരണം അവർ യുക്തിവാദത്തിൻ്റെ പിന്നിലൂടെ സഞ്ചരിച്ച് കുറേ ആളുകളെ യുക്തി പറഞ്ഞ് വഴിതെറ്റിക്കുകയല്ലാതെ കണ്ടിട്ട് നേർവഴിയിലേക്ക്, അതായത് ഒരാളെപ്പോലും കൈപിടിച്ച് സഹായിക്കാനുള്ളൊരു കഴിവ് അവർക്കുണ്ടാവില്ല. ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഈ ആസ്ട്രോളജി അല്ലെങ്കിൽ പൂജാപരിഹാരമൊക്കെ കൈകാര്യം ചെയ്യുന്നവർ കുറേ പേര് കുറേ പേരെ ചിറ്റിക്കുന്നുണ്ടെങ്കിലും നന്മയുടെ കുറേ സംഭവങ്ങളുള്ള ഒത്തിരി ആളുകൾ ഈ സമൂഹത്തിലുണ്ട്.
ഉം. ഉണ്ട്.
അപ്പോൾ സത്യവും നിഷ്ഠയും പാലിച്ചു പോകുന്നവർ തീർച്ചയായിട്ടും സമൂഹത്തിനൊരു മുതൽക്കൂട്ട് തന്നെയാണ്. ഒരിക്കലും അതൊരു ചതിയെന്ന് പറയാൻ പറ്റില്ല.
ഉം.
അപ്പോൾ ഇത് രണ്ടും, അതായത് രണ്ടും കലർന്ന പോകുന്നത്. ഇപ്പം ഇതിൽ തന്നെ പോലീസുകാർ നല്ലവരുണ്ട്, ചീത്തയുണ്ട്.
ഉം.
പോലീസ് വേല കിട്ടിയെന്ന് എഴുതിയിട്ട് എല്ലാവരും നല്ലവരാണോ?
ഒരിക്കലല്ല.
അതേപോലെ ടീച്ചേഴ്സ് എല്ലാവരും നല്ലവരാണോ? ചില ടീച്ചേഴ്സൊക്കെ കുട്ടികളെ പഠിപ്പിക്കുന്നത് എന്താ പറയുന്നത്, നിങ്ങൾക്ക് സൗകര്യം കൊണ്ട് പഠിക്കുക, നിങ്ങൾ പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും എൻ്റെ സാലറി എനിക്ക് കിട്ടും, നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
ഉം. എനിക്ക് അതെ.
ഇത് തന്നെ ചില ടീച്ചേഴ്സിന് കുട്ടികൾ പഠിച്ചില്ലെങ്കിൽ സ്വന്തം മക്കൾ പഠിക്കാത്തതിനേക്കാൾ ഉപരി ടെൻഷൻ അടിക്കുന്ന ടീച്ചേഴ്സുണ്ട്.
ഉം.
അപ്പോൾ സമൂഹത്തിൽ എല്ലാ തുറകളിലും ഡോക്ടേഴ്സ് തന്നെയുണ്ട്. ചില ഡോക്ടർമാർ ആ സമയത്ത് ശല്യം ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടാവില്ല.
ഉം.
ഇത് തന്നെ ഏതൊരു സമയത്ത് വിളിച്ചാലും ജാഗരൂകരായിട്ടെത്തുന്ന ഡോക്ടേഴ്സുണ്ട്. അപ്പോൾ സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും ഉണ്ട് നല്ലതും മോശവും.
ചീത്തയുണ്ട്.
അപ്പോൾ ഇത് കണ്ടെത്തി അതിൻ്റെ വഴി തേടുന്നതിന് പകരം കൈകാര്യം ചെയ്യുന്ന സമൂഹം മൊത്തം മോശക്കാരാന്ന് പറയുന്നതിനോട് നമുക്കൊരിക്കലും യോജിക്കാൻ കഴിയില്ല.
ഉം.
അപ്പോൾ ഈ ബാധാദോഷങ്ങളെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള നെഗറ്റീവ് എനർജി, നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ പകൽ എന്നതിന് രാത്രിയുണ്ട് എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഈ ദൈവിക ശക്തിക്ക് എതിരായിട്ട് അപ്പുറത്തൊരു ശക്തിയുണ്ട്. അപ്പോൾ ആ ശക്തി നെഗറ്റീവായിട്ട് വരുമ്പോൾ നമ്മളതിനെ മാറ്റി തന്നെ കളയണം.
ഉം.
ഇപ്പോൾ കള്ളൻ നമ്മൾ ഉപദ്രവിക്കുമ്പോൾ പോലീസ് വന്ന് സഹായിക്കുന്ന പോലെ തന്നെ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ആചാര്യന്മാരുടെ അടുത്ത് പോയി എന്താണോ നമ്മളെ പിന്നിലേക്ക് വലിക്കുന്നത് ഇതെല്ലാം മാറ്റി കഴിയുമ്പോൾ പല മാരക രോഗങ്ങൾക്കും ചികിത്സ കിട്ടുന്നുണ്ട്.
ഉം.
കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ മുതൽ ചികിത്സ ഫലിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നല്ല ഡോക്ടറെ കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പിന്നിലുള്ള ഈ ശക്തിയാണ് ഒരിക്കലും
ഉം.
കാണാൻ വിടാതെ നല്ല ആളിലേക്ക് എത്താൻ പറ്റാതെ വലിക്കുന്നത് ഈ ശക്തികൾ തന്നെയാണ്. അപ്പോൾ ഇത് തന്നെ ചില സമുദായങ്ങളിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഉം.
ആ സമുദായത്തിൻ്റെ ആചാര്യൻ ഈ ചാത്തൻ എന്ന് പറയുന്ന സങ്കല്പമൊക്കെ തട്ടിപ്പാണ്. അവിടെ പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരു കഥയാണ്. അതായത് ചാത്തൻ എന്ന് പറയുന്ന സങ്കല്പം വെറും തട്ടിപ്പാണ്. അപ്പോൾ അതിന് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന കഥ, ഒരു വീട്ടിൽ ചാത്തൻ്റെ ഉപദ്രവം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഈ ആചാര്യൻ അവിടെ എത്തുന്നു.
ഉം.
അപ്പോൾ പല ദിവസങ്ങളിലും ചാത്തൻ്റെ ഉപദ്രവം ഉണ്ടായിട്ട് കല്ല് മുകളിൽ നിന്ന് വന്നു വീഴാം, വീടിൻ്റെ മുകളിൽ ചാത്തനേറെന്ന് കേട്ടിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ ഈ ചാത്തനേറ് വന്നിട്ട് കല്ലിങ്ങനെ മുകളിലേക്ക് വന്ന് ശല്യമായി കഴിഞ്ഞപ്പോൾ ഈ ആചാര്യനെ വരുത്തി.
അതെ.
ആചാര്യൻ വന്നു കഴിഞ്ഞിട്ട് അവിടെ നിന്നൊരു കല്ല് വന്നു.
ഉം.
ഈ കല്ല് വന്നു കഴിഞ്ഞപ്പോൾ ആചാര്യൻ ഈ കല്ലിൽ ചുണ്ണാമ്പ് പുരട്ടി പുരട്ടിയിട്ട് തിരിച്ചെറിഞ്ഞു. എറിഞ്ഞിട്ട് പറഞ്ഞു, ചാത്ത ഇനി മേലിൽ എറിയരുതെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ കല്ല് പിന്നെ വന്നില്ല.
അത് ശരി.
അപ്പോൾ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ മനസ്സിലായില്ലേ, ചാത്തനില്ല.
ആ.
കല്ല് വന്നില്ലല്ലോ. അപ്പോൾ ആചാര്യൻ പറഞ്ഞു ചാത്ത കല്ലെറിയരുതെന്ന് പറഞ്ഞപ്പോൾ കല്ല് വന്നില്ല.
ആ.
അതുകൊണ്ട് ചാത്തൻ എന്ന് പറയുന്നതെല്ലാം തെറ്റായൊരു സങ്കല്പമാണ്. അപ്പോൾ ശരിക്കും അവിടെ സംഭവിച്ചെന്താ? കല്ല് എറിയരുതെന്ന് പറഞ്ഞ് ചുണ്ണാമ്പ് തൊട്ട് എറിഞ്ഞത് ആചാര്യനാണ്.
ആ.
ആചാര്യൻ്റെ മന്ത്രസിദ്ധിക്ക് മുമ്പിൽ ചാത്തനോട് നിന്നതാ.
ആ.
ചാത്തൻ നിഷ്പ്രഭമായി പോയി. അപ്പോൾ ഇന്ന് സമൂഹം പറഞ്ഞു പഠിപ്പിക്കുന്നത് ചാത്തൻ എന്ന് പറയുന്ന ശക്തി ഇല്ല, വെറും കെട്ടുകഥയാണ്, അതേ ആചാര്യൻ്റെ കഴിവിനെയല്ല ബഹുമാനിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്.
ഉം.
ഒരുപാട് അഭ്യസ്ത വിദ്യരായവരൊക്കെ നമ്മളുടെ അടുത്ത് വന്നു കഴിയുമ്പോൾ അവർ ശരിക്കും പറയുന്നത് ഇതൊക്കെ സത്യം തന്നെയാണോ എന്ന് ചോദിക്കുന്നത്.
അതാണ് ഇപ്പോഴത്തെ ആൾക്കാർ ചാത്തൻ മർദ്ദാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ കളിയാക്കുന്ന പോലെയാണല്ലോ.
ആ അതെ. ഇത് കഴിഞ്ഞ് നമ്മളുടെ അടുത്ത് പൂജാപരിഹാരത്തിന് വന്ന് ഈ നെഗറ്റീവ് എടുക്കാനായിട്ട് അത്ര കണ്ട് അവരും വേർത്ത് കുളിച്ച് അത്രയും ടൈം എടുത്ത് പരവശമൊക്കെ എടുത്ത് അങ്ങനെ അങ്ങ് എന്താ പറയുക, ഒരു ദിവസത്തെ പൂജാപരിഹാരം എന്ന് പറയുമ്പോൾ ഒരു അവരുടെ ഒരു ജന്മം അതിലൂടെ കടന്നു പോകുന്ന പോലുള്ള ഫീല് വരുമ്പോഴാണ് അവർ പറയുന്നത്, അപ്പോൾ ഇത്രയും പ്രശ്നം ഞങ്ങളുടെ പിന്നാലെ ഉണ്ടായിരുന്നോ, ആ ഒരു ഫീലിലേക്ക് വരുന്നത്.
ആ.
അപ്പോൾ അത് അറിയണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പൂജാപരിഹാരം ചെയ്യുന്ന ആളുടെ അടുത്ത് എത്തുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളുടെ അടുത്തൊക്കെ പലരും വന്നു പോകുമ്പോൾ അവർ ഞെട്ടിത്തരിച്ചിട്ട് പോകുന്നുണ്ട്.
പറ്റുമോ?
ഇപ്പോൾ ഈ അടുത്ത കാലത്തൊരു സ്ത്രീ വന്നിരുന്നു. അവരുടെ ഭർത്താവൊക്കെ വലിയൊരു പത്രത്തിൻ്റെ ചീഫ് എഡിറ്ററൊക്കെ ആയിരുന്നു.
ഉം.
അവരും വലിയൊരു ഉന്നതിയിലൊക്കെ നിന്നിരുന്നവരാണ്.
ഉം.
അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ മകൾക്ക് ഡിപ്രഷനായി.
ഉം.
അപ്പോൾ അതിൻ്റെ കാരണമൊക്കെ അന്വേഷിച്ചാൽ നമ്മളുടെ അടുത്ത് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെ ഇത് ഈ നെഗറ്റീവ് എടുക്കുന്ന സമയത്താണ് അവർ പറഞ്ഞത് ഇങ്ങനെയുള്ള നെഗറ്റീവ്സൊക്കെ ഉണ്ടെന്ന് പറയുന്നത് സത്യം തന്നെയാണ്. അവർ വേറൊരു അന്യമതസ്ഥർ കൂടിയാണ്. അതാണ് അതിൻ്റെ ഇതിനകത്ത് സംഭവിക്കുന്നൊരു കാര്യം.
ഉം.
അപ്പോൾ ഈ നെഗറ്റീവ് എനർജി ഉണ്ടോ ഇല്ലയെന്നൊക്കെ ചോദിക്കുന്നവർക്ക് നമുക്ക് പറയാനുള്ള മറുപടി എന്താണെന്ന് വെച്ചാൽ നെഗറ്റീവ് പിന്നിലേക്ക് മാറിക്കഴിയുമ്പോൾ അവരുടെ ജീവിതത്തോടെ വഴി മാറും.
ഉം.
അപ്പോൾ നെഗറ്റീവ് പിന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെ ഒഴിവാക്കി തന്നെ കളയണം. അല്ലാതെ നമ്മളിത് ഇതെല്ലാം വെറുതെ കെട്ടുകഥയാണ്. അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഈ വ്യാപാരി സമൂഹത്തിൽ ഒരു കഥ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, രാവിലെ പിതാവ് ഇറച്ചിപ്പൊതി കൊണ്ട് വന്നപ്പോൾ കുട്ടി പറഞ്ഞു, അമ്മേ ദേ ഇറച്ചിക്കാരൻ വന്നിരിക്കുന്നു.
ഉം.
അതാണ് വ്യാപാരി സമൂഹം. വ്യാപാരി സമൂഹത്തിൽ കഥ പറയുന്നുണ്ട്. അപ്പോൾ കുട്ടി പിതാവിനെ ഇതുവരെ കണ്ടിട്ടില്ല.
ഉം.
അവർ പറയുന്ന കഥ, അഞ്ച് മണിക്ക് പിതാവ് ജോലിക്ക് പോകുന്നു. വെളുപ്പിന് അഞ്ച് മണിക്ക് ജോലിക്ക് പോയാൽ രാത്രി പതിനൊന്ന് മണിക്ക് വരും. അപ്പോൾ കുട്ടി ഉണർന്നിരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിനെ കാണാറില്ല. അത്ര കണ്ട് അധ്വാനശീലരാണ് വ്യാപാരി സമൂഹം.
ഉം.
അപ്പോൾ കുട്ടിയെ കാണാത്തതുകൊണ്ടാണ് ഈ കുട്ടി പിതാവിനെ കണ്ട് തെറ്റിദ്ധരിച്ച് അച്ഛൻ അച്ഛനെ കണ്ടപ്പോൾ ഇറച്ചിക്കാരനാണെന്നുള്ള രീതിയിലേക്ക് കഥ വരുന്നത്. അപ്പോൾ ആ വ്യാപാരി സമൂഹം സമൂഹത്തിൽ അത്ര കണ്ട് തീവ്രതയോടുകൂടി കഠിനാധ്വാനം ചെയ്യുന്നു എന്ന് അറിയിക്കാൻ വേണ്ടി ആ സമൂഹത്തിലുണ്ടാക്കുന്നൊരു കഥയാണ്.
ഉം.
ഇതേപോലെ പല ആചാര്യന്മാരും കുറേ കഥകൾ മെനയുന്നുണ്ട്.
ഉം.
ഒരു ആചാര്യൻ പറയുന്നൊരു കഥ എന്താണെന്ന് വെച്ചാൽ, ഒരു സ്ത്രീ അവരുടെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ജ്യോത്സ്യനെ കാണാൻ പോയി. ഉടനെ ആ ജ്യോത്സ്യൻ പറഞ്ഞു, കാലദണ്ട് നിങ്ങളുടെ വീട്ടിൽ വെച്ച് മറന്നു പോയിട്ടുണ്ട്.
ആ കാലദണ്ഡ് എടുക്കാൻ വേണ്ടി കാലൻ വീണ്ടും വരും. അന്ന് നിങ്ങളിൽ ഒരാളെ വീണ്ടും കൊണ്ടുപോകും. അതുകൊണ്ടൊരു വലിയ പൂജ നടത്തണം, നടത്തിയില്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ വീണ്ടും അനർത്ഥങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ പേടിച്ച് ആ സ്ത്രീ പൂജയൊക്കെ നടത്തി, ഒത്തിരി പൈസ ചിലവായി. ഇത് കഴിഞ്ഞ് രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ അവരുടെ ഫ്രണ്ടിനെ ദുബായിൽ വെച്ച് കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ഫ്രണ്ടിനോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ആ ഫ്രണ്ട് പറഞ്ഞു, ഞാൻ ഇയാളുടെ അടുത്ത് പോയണ്ടായി, അയാൾ എൻ്റെ അടുത്തും പറഞ്ഞു കാലദണ്ഡ് വീട്ടിൽ വെച്ച് മറന്നു എന്ന് പറഞ്ഞ് പൂജ ചെയ്യിച്ചു. അപ്പം അല്ല, ഇതിനകത്ത് നമുക്ക് യുക്തി തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ കാലദണ്ഡ് ഒരുപാട് വരുന്നതല്ല, കാലദണ്ഡ് തിരിച്ചു വരുത്താനാണ് ഈ പൂജ നടത്തുന്നത്, തിരിച്ചു പോകാൻ.
അപ്പൊ ഒരുപാട് കാലദണ്ഡുകളുണ്ട്. അതെ, ആ
അപ്പം നമുക്കിതിനകത്ത് തോന്നിയൊരു യുക്തി, ഈ കാലദണ്ഡ് ഒരു മാസം ഈ സ്ത്രീയുടെ വീട്ടിലിരിക്കുമ്പോൾ പിന്നീട് ലോകത്ത് മരണം സംഭവിക്കില്ല. കാരണം കാലിന് കാലദണ്ഡില്ലാതെ ആരും കൊല്ലാൻ സാധിക്കില്ല.
എങ്ങോട്ടും പോകാൻ പറ്റില്ലല്ലോ.
അപ്പോൾ അത്രയ്ക്ക് പോലും ചിന്തിക്കാൻ കഴിവില്ലാതെയാണ് ജനം നടക്കുന്നത്.
ഉം.
അപ്പോൾ ഈ ആചാര്യം കഥ പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ പൂജാ പരിഹാരങ്ങളെല്ലാം തട്ടിപ്പാണ്, അതിനുണ്ടാക്കിയൊരു കഥയാണ്.
ഉം.
അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജ്യോത്സ്യന് ഇങ്ങനെ കാലദണ്ഡ് നിങ്ങളുടെ വീട്ടിൽ വെച്ച് മറന്നു പോയിട്ടുണ്ട്, അതുകൊണ്ട് ഈ ദണ്ഡെടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വരും, അതും പഠിച്ച അഭ്യസ്തവിദ്യരായവരോട് ഒരാൾ ഈ കഥ പറയുമ്പോൾ അവർ വിശ്വസിക്കുമോ?
അതാണ്, ഒരിക്കലും ഇല്ല.
അല്ലെങ്കിൽ അവർ ചെയ്യുമോ? അപ്പോൾ ഇത് തന്നെ പല മാധ്യമങ്ങളിലും വന്നതാണ്. അതായത് ദൃശ്യമാധ്യമങ്ങളിൽ വന്നു, വാർത്താ മാധ്യമങ്ങളിലും വന്നു ഈ കഥ കാലദണ്ഡിനെ കുറിച്ചൊക്കെ.
ഉം. ഉം.
അപ്പോൾ നമുക്കിതൊക്കെ വായിക്കുമ്പോൾ തോന്നുന്നത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, ഈ സമൂഹത്തിൽ ഈ ജ്യോതിഷമൊക്കെ തട്ടിപ്പാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും മറ്റേ വ്യാപാരി സമൂഹം ഇറച്ചിക്കഥ പറയുന്ന പോലെ ഒരു കഥയാണ്.
ഉം.
അല്ലാതെ കണ്ടിട്ട് ഇതൊരിക്കലും സത്യമെന്നിങ്ങനെ പറയുന്നത്.
അതാണ്.
കാരണം കാലദണ്ഡ് നിങ്ങളുടെ വീട്ടിൽ വെച്ച് മറന്നു പോയെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കുമോ?
ഇല്ല ഇല്ല.
അതിൻ്റെ ആവശ്യം എന്നുള്ള. അപ്പോൾ നമുക്കപ്പം തന്നെ ചിന്തിച്ചൂടെ, കാലദണ്ഡില്ലാതെ കാലനെ അടുത്തൊരാളെ നിഗ്രഹിക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള കഥകൾ കേട്ടിട്ട് ജ്യോതിഷം മുഴുവൻ തട്ടിപ്പാണ്, പരിഹാരങ്ങളെന്ന് പറഞ്ഞൊന്നുമില്ല, നെഗറ്റീവ് ഇല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് സഹതപിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ.
ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങൾക്ക് കത്തുകളായി അയയ്ക്കുക. കത്തുകൾ അയക്കേണ്ട വിലാസം to the producer, ladies hour, Kaumudy T V, Pettah, Thiruvananthapuram. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി.